ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഓണമൊക്കെ വരുമല്ലേ, അപ്പം നമുക്കൊരു കറിനാരങ്ങ അച്ചാറിട്ട് വയ്ക്കാം. അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നാരങ്ങ, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇതൊരു പത്ത് പന്ത്രണ്ടെണ്ണത്തിൽ കൂടുതലുണ്ട്. എരിവിന് ഇത് എരിവുള്ള മുളകാണ്, നാരങ്ങയ്ക്ക് എരിവ് വേണ്ടേ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ ഒരിച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാനൊന്ന് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് അച്ചാറിട്ട് തുടങ്ങിയാലോ. പിന്നെ വേണ്ട സാധനങ്ങൾ എന്തുവാന്ന് ഞാൻ വഴിയേ പറയാം. ഞാൻ നാരങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്, ഒത്തിരി ഇട്ടിട്ടില്ല, ഇച്ചിരി ഉപ്പിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിട്ട് തുടങ്ങാം. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും എണ്ണ ഒഴിക്കണം. നല്ലെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് ചെയ്യുന്നത്. നല്ലെണ്ണ ഒഴി അച്ചാറിന് നല്ലെണ്ണയാണ് ബെസ്റ്റ്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ ഉലുവ, ഉലുവ പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും കടുക് ഒരു ടീസ്പൂണോളം. ഉലുവ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിട്ട് നല്ല ഉണക്ക് ഇളക്കി യോജിപ്പിക്കണം. ഇത് നന്നായി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂണോളം, ഒരു ടീസ്പൂൺ, എൻ്റെ ചെറിയ സ്പൂണാണ്, രണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ആ മഞ്ഞൾപ്പൊടി എണ്ണയിൽ ഒന്ന് മൂത്ത് തുടങ്ങണം. മൂത്ത് തുടങ്ങുമ്പോഴത്തേക്കും കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. വിനാഗിരിയും ഒരല്പം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് നല്ലോണം തിള വരുമ്പോഴത്തേക്കും പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം, പുളി, കുറച്ച് വിനാഗിരി, കുറച്ച് തിളപ്പിച്ചാറിയ, അല്ലെങ്കിൽ രണ്ടും കൂടെ ഒന്നിച്ച് തിളപ്പിച്ചൊഴിച്ചാലും മതി.
നന്നായിട്ട് തിള വരട്ടെ. തിളച്ച് വരുമ്പോൾ അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലേക്ക് ഇടണം. നാരങ്ങ ഇട്ടത് ഇളക്കി അതും കൂടെ കിടന്നൊന്ന് തിളച്ച്, ഇല്ലെങ്കിൽ കുറേ ദിവസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചൂടിൽ തന്നെ വെച്ചാലും മതി. അങ്ങനെ വയ്ക്കുക. ഞാനൊന്ന് തിളപ്പിച്ചെടുക്കും. അപ്പം നാരങ്ങയ്ക്ക് ഒരു വേവും വരും. ഒരു നുള്ളു ഉലുവാപ്പൊടി. ഇപ്പം തന്നെ നല്ല മണമുണ്ട് അച്ചാറിന്. ഇച്ചിരി പഞ്ചസാര, ഇത് എരിവും പുളിയും എല്ലാം കൂടെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ഇച്ചിരി പഞ്ചസാര കൂടെ ചേർത്ത് നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. ഇത് ഓണം ആകുമ്പോഴത്തേക്കും നല്ല സെറ്റായി, കയ്പൊന്നും ഇല്ലാതിരിക്കും. അല്ല ഉടനെ എടുത്താലും കയ്പൊന്നും കാണത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയി കാണാം. Okay, bye bye, thank you. അപ്പോൾ സർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്.